Hi friends, D four വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്നെപ്പോലത്തെ അമ്മമാർക്ക് വേണ്ടിയാട്ടോ. എന്നെപ്പോലത്തെ അമ്മമാരുടെ ഒരു ചെറിയ വിഷമമാണ്. ചെറിയ വിഷമമാണെങ്കിലും അവരുടെ മനസ്സിനെ ഒത്തിരി വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് അത്. വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞിരിക്കണം. അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാതെ അത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് പറയാം. അപ്പോൾ നമ്മളെല്ലാവരും അമ്മമാരാണല്ലേ. അപ്പോൾ നമ്മുടെ കുട്ടികളെ, നമ്മുടെ കുഞ്ഞുമക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവരുടെ അമ്മമാർ തന്നെയായിരിക്കും ഇല്ലേ? അതിന് ആർക്കും അത്ര തർക്കമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവരെ വിഷമിപ്പിക്കരുത്, അവരെ തല്ലരുത്, അവരെ വേദനിപ്പിക്കരുത് എന്നൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ കുഞ്ഞിൻ്റെ അമ്മ തന്നെയായിരിക്കും. പക്ഷേ പല സാഹചര്യങ്ങളിലും കുട്ടികൾ ചില വാശികൾ കാണിക്കുമ്പോൾ അമ്മമാരത് ചെയ്തു കൊടുക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് നന്നായിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം കുട്ടികൾക്ക് ദോഷകരമായിട്ടുള്ള ഒരു വാശികളും ആ കുട്ടിയുടെ സ്വന്തം അമ്മ അമ്മമാരെ ചെയ്തു കൊടുക്കില്ല. ചിലപ്പോൾ അച്ഛന്മാരും അവരും അച്ഛനും അമ്മയും അത് ചെയ്ത് കൊടുക്കില്ല. കാരണം കുട്ടികൾക്കത് ദോഷമാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, തണുത്ത ആഹാരങ്ങൾ കൊടുക്കുന്നത് ഓവറായിട്ട് കൊടുക്കാൻ പാരൻസ് സമ്മതിക്കില്ല. കാരണം ഈ കാലഘട്ടത്തിലെ പാരൻസ് ആണെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള പാരൻസാണ്. അപ്പോൾ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളും കുട്ടികൾക്ക് അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാവുന്നത് പാരൻസിനായിരിക്കും ഏറ്റവും കൂടുതൽ. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മരുന്ന് മേടിക്കുന്നതിൽ കൂടുതൽ ആ മരുന്നുകൾ കുട്ടികളുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അതിനുണ്ടാവുന്ന എഫക്റ്റ്, ആ കുട്ടികൾക്ക് ആ മരുന്ന് എത്ര ദോഷകരമാണ് എല്ലാം അറിയാവുന്ന പാരൻസാണ് ഇപ്പോൾ ഉള്ളത്. ഡോക്ടർമാരാണെങ്കിൽ പറയാറുണ്ട് കുട്ടികൾക്ക് ലേസ് പോലത്തെ ആഹാരങ്ങൾ ആഹാര സാധനങ്ങൾ മേടിച്ച് കൊടുക്കരുത്, പിന്നെ ബോട്ടിലിൽ വരുന്ന ജ്യൂസുകൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുക്കരുത്, തണുത്ത ആഹാരം അധികം കൊടുക്കരുത്, അതിലൊക്കെ അടങ്ങിയിരിക്കുന്ന മധുരം അത് നമുക്ക് ഭാവിയിൽ കുട്ടികൾക്ക് ഭാവിയിൽ ദോഷകരമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിക്ക് ദോഷം ഉണ്ടാവാതിരിക്കാൻ അവർ എത്ര വാശി പിടിച്ചാലും ചിലപ്പോൾ കരഞ്ഞാലും കുഴപ്പമില്ല, കരഞ്ഞാലും കുട്ടികൾക്കൊന്നും വരാനില്ല. പക്ഷേ അത് കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് ദോഷമെന്ന് അറിയാവുന്നതുകൊണ്ട് കുറേ പാരൻസ്, പ്രത്യേകിച്ച് അമ്മമാരത് കൊടുക്കാൻ സമ്മതിക്കാറില്ല. പക്ഷേ ഈ സാഹചര്യങ്ങളിൽ അവർക്ക് വെല്ലുവിളി എന്ന് പറയാനായിട്ട് ഒരു കാര്യമുണ്ട്. കാരണം വീടുകളിലുണ്ടാവുന്ന ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും അംഗങ്ങൾ, ഇപ്പോൾ അമ്മ ഒരു കാര്യം നോ പറയുകയാണ്, കുട്ടി ഒരു വാശി കാണിച്ചു, അല്ലെങ്കിൽ കുട്ടി എന്തെങ്കിലും ഒരു കാര്യത്തിന് കുട്ടിക്ക് ദോഷകരമായിട്ടുള്ള കാര്യമായിരിക്കാം അമ്മ നോ പറയുള്ളൂ അല്ലേ. അപ്പോൾ അമ്മ എന്തെങ്കിലും ഒരു കാര്യത്തിന് കുട്ടിയോട് നോ പറഞ്ഞിരിക്കുമ്പോൾ പല സാഹചര്യങ്ങളിലും പല വീടുകളിലും സംഭവിക്കുന്ന കാര്യമാണ് ഗ്രാൻഡ് പാരൻസ് അവിടെ വരും. അപ്പോൾ ഗ്രാൻഡ് പാരൻസ് അപ്പോൾ തന്നെ പറയും, അമ്മ നോ പറയുന്ന കാര്യങ്ങൾക്ക് ഗ്രാൻഡ് പാരൻസ് യെസ് പറയും കുട്ടിയോട്. അപ്പോൾ പല വീടുകളിലും നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും വാശി പിടിക്കുമ്പോൾ അവർക്ക് ദോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വാശി പിടിക്കുമ്പോൾ അമ്മ നോ പറയും. നോ പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നോ പറയുന്ന സമയത്ത് ഗ്രാൻഡ് പാരൻസ് ആണെങ്കിൽ അത് ആ കുട്ടി വാശി പിടിക്കുകയല്ലേ, ആ കുട്ടി കരയല്ലേ, അത് ചെയ്ത് കൊടുക്കുക എന്ന് ഒരു ഒരു ചെറിയ അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പോസിറ്റീവ് വൈബ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ ഒരു കാര്യം അവിടെ നടന്ന് കിട്ടി, അപ്പോൾ കുട്ടി അടുത്ത കാര്യത്തിന് എന്തെങ്കിലും കാര്യത്തിന് വാശി പിടിക്കും. വാശി പിടിക്കുമ്പോൾ അമ്മ നോ പറയുമ്പോൾ ഇവിടെ നിന്ന് യെസ് വരും. അത് ഉറപ്പുള്ള കാര്യം, ഇവിടെ നിന്ന് യെസ് വരും. യെസ് വരുമ്പോൾ കുട്ടിക്ക് ഒന്ന് രണ്ട് കാര്യം നടക്കുമ്പോൾ തന്നെ കുട്ടിക്ക് മനസ്സിലാവും ഇവിടെ നടക്കാത്തത് അവിടെ പറഞ്ഞാൽ നടക്കുമെന്ന്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കുട്ടിക്ക് ദോഷകരമായിട്ടുള്ള കാര്യമായിരിക്കാം അവിടെ അമ്മ നോ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വീട്ടിലെ അമ്മ കുട്ടിക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് ഒരു നോ പറയുമ്പോൾ ആ വീട്ടിലെ ബാക്കിയുള്ള അംഗങ്ങളൊക്കെ ആ നോയിനെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ അമ്മ യെസ് അമ്മ നോ പറയുന്ന കാര്യത്തിന് ഇവിടെ യെസ് പറയുകയല്ല ചെയ്യുന്നത്. അപ്പോൾ കുട്ടിക്ക് ആകെ കൺഫ്യൂഷൻ ആവും. കാരണം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ബോധ്യം ആ കുട്ടിക്ക് ഉണ്ടാവില്ല. ഇവിടെ നോ പറഞ്ഞെങ്കിലും ഇവിടെ യെസ് പറഞ്ഞു, അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം ശരിയായിരിക്കാം എന്നായിരിക്കും ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്നത്. അതുകൂടാതെ തന്നെ ആ കുട്ടി പതിയെ പതിയെ അമ്മയോട് ഒരു അകൽച്ച. അത് പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നോ കണ്ടിന്യൂസ് എല്ലാ കാര്യങ്ങൾക്കും കുട്ടി എല്ലാ കാര്യങ്ങൾക്കും അല്ല, കുട്ടിക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നോ പറയുമ്പോൾ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് അത് യെസ് കേൾക്കുമ്പോൾ കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് അമ്മ നോ പറയുകയും അവിടെ നിന്ന് യെസ് കേൾക്കുകയും ചെയ്യുന്ന ടൈമിൽ കുട്ടി കൂടുതലും അറ്റാച്ച്മെൻറ്റ് അങ്ങാടായിട്ട് അമ്മയോടൊരു അകൽച്ച. നിങ്ങൾ മനസ്സിലാക്കണം, കുട്ടിക്ക് ദോഷകരമായിട്ടുള്ള കാര്യമായിരിക്കാം അവിടെ അമ്മ നോ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വീട്ടിൽ അമ്മ കുട്ടിക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് ഒരു നോ പറയുമ്പോൾ ആ വീട്ടിലെ ബാക്കിയുള്ള അംഗങ്ങളൊക്കെ ആ നോയിനെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ അമ്മ യെസ് അമ്മ നോ പറയുന്ന കാര്യത്തിന് ഇവിടെ യെസ് പറയുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടിക്ക് ആകെ കൺഫ്യൂഷൻ ആവും. കാരണം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ബോധ്യം ആ കുട്ടിക്ക് ഉണ്ടാവില്ല. ഇവിടെ നോ പറഞ്ഞെങ്കിലും ഇവിടെ യെസ് പറഞ്ഞു, അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം ശരിയായിരിക്കാം എന്നായിരിക്കും ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്നത്. അതുകൂടാതെ തന്നെ ആ കുട്ടി പതിയെ പതിയെ അമ്മയോട് ഒരു അകൽച്ച, അത് പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നോ കണ്ടിന്യൂസ് എല്ലാ കാര്യങ്ങൾക്കും കുട്ടി എല്ലാ കാര്യങ്ങൾക്കും അല്ല, കുട്ടിക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നോ പറയുമ്പോൾ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് അത് യെസ് കേൾക്കുമ്പോൾ കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് അമ്മ നോ പറയുകയും അവിടെ നിന്ന് യെസ് കേൾക്കുകയും ചെയ്യുന്ന ടൈമിൽ കുട്ടി കൂടുതലും അറ്റാച്ച്മെൻറ്റ് അങ്ങാടായിട്ട് അമ്മയോടൊരു അകൽച്ച, അത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികളോട് സ്നേഹമുള്ള ഗ്രാൻഡ് പാരൻസോ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളാണ്. അവർക്ക് നല്ലത് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇമാതിരി കുട്ടികൾ കുട്ടികളെ ബാധിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോടുള്ള സ്നേഹക്കുറവ് വരുമോ എന്നുള്ള പേടിയിൽ നിങ്ങൾ യെസ് പറയരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടീനെ സ്നേഹിക്കുന്നവരുടെ അമ്മയാണല്ലേ. അപ്പോൾ ആ അമ്മ നോ പറയുന്നുണ്ടെങ്കിൽ അത് കുട്ടിക്ക് ദോഷകരമായിട്ടുള്ള കാര്യമായിരിക്കാം. അപ്പോൾ അതിന് നിങ്ങൾ യെസ് പറഞ്ഞ് കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കുട്ടിയെ വഷളാക്കരുത്. ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് പാരൻസിനോടാണ്. കാരണം നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ അറിയാവുന്നതും നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ലോണം മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യണം, അവർക്ക് അസുഖങ്ങളൊന്നും വരാൻ പാടില്ല, അവർ ഹെൽത്തി ആയിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന നമ്മൾ പാരൻസാണ്. അപ്പോൾ അവിടെ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ പാരൻസ് നിൽക്കണം. അതിന് നമ്മൾ വേറെ ആരുടെയും ഒരു അഭിപ്രായം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഭാവിയിൽ നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കയ്യിലാണ് അല്ലേ? കുറേയൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ ഭാവി. അപ്പോൾ ഇന്നിപ്പോൾ അയ്യോ അവരങ്ങനെ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ തന്നെ ഫേസ് ചെയ്യണം. അന്ന് ഗ്രാൻഡ് പാരൻസോ മറ്റുള്ള അംഗങ്ങളോ അന്നും ആരും കൂടെ ഉണ്ടാവില്ല. ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത് നമ്മൾ പാരൻസിനെ നേർക്കാക്കി കുട്ടി തന്നെ പറഞ്ഞേക്കാം, അന്നെന്താണ് എന്നോ എനിക്ക് ഞാനെന്താ ഇങ്ങനെയായി പോയത്, അല്ലെങ്കിൽ എനിക്കെന്താ ഇങ്ങനത്തെ ഇത് വന്നത്, നിങ്ങളന്ന് കൺട്രോൾ ചെയ്യേണ്ടതായിരുന്നില്ല എന്ന ക്വസ്റ്റ്യൻ മാർക്ക് ഈ പാരൻസിന് നേരെ മാത്രമേ വരുള്ളൂ. അന്ന് ഗ്രാൻഡ് പാരൻസോ ആരോ അതിന് ഫേസ് ചെയ്യാനുണ്ടാവണമെന്നില്ല. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക. പിന്നെ ഗ്രാൻഡ് പാരൻസിനോടും മറ്റുള്ള അംഗങ്ങളോടും പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാ ഗ്രാൻഡ് പാരൻസും അങ്ങനെ ഇഷ്ടമല്ലാത്തവരല്ല എന്നല്ല, പേരക്കുട്ടികളെയൊക്കെ സ്നേഹിക്കുന്ന ഒത്തിരി നല്ല ഗ്രാൻഡ് പാരൻസ് ഉണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ പോലും ഈ ഈ ഒരു പ്രശ്നം എല്ലാ വീട്ടിലും തന്നെ ഉണ്ടാകുന്ന പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറേ പേരുടെ പരാതി ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അവർക്ക് പേരക്കുട്ടികൾക്ക് അവരോട് ഇഷ്ടം വേണം, അല്ലെങ്കിൽ ഞാൻ നോ പറഞ്ഞാൽ അവർക്ക് എന്നോടുള്ള ഇഷ്ടം പോകും എന്നുള്ളതിൽ സകല കാര്യങ്ങൾക്ക് യെസ് പറഞ്ഞ് സകല പിള്ളേരുടെ ഈ എന്താ വികൃതികളിലും കൂട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ചെറിയ ചെറിയ വികൃതികളിൽ കൂടി നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ ആ കുട്ടികൾക്ക് ദോഷമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഇതുപോലെ നിന്ന് ആ കുട്ടികളുടെ ഭാവി നശിപ്പിക്കരുത്. കാരണം നിങ്ങൾ സപ്പോർട്ട് നിങ്ങളിവിടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അമ്മ അവിടെ നോ പറയുമ്പോൾ കുട്ടിക്ക് കൺഫ്യൂഷനാണ് വരുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണെന്ന് ആ കുട്ടി വിചാരിക്കും. പിന്നെ അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ നല്ലതിന് വേണ്ടിയിട്ട് അപ്പോൾ അവരുടെ പാരൻസ് എന്തെങ്കിലും കാര്യം വേണ്ടാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നോ പറയുമ്പോൾ ആ വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ, ഗ്രാൻഡ് പാരൻസ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള അംഗങ്ങൾ ആ അമ്മയുടെ നോവിനെ സപ്പോർട്ട് ചെയ്യാൻ നോക്കണം. അമ്മ യെസ് പറയുമ്പോൾ അമ്മയുടെ യെസ്സിനെ സപ്പോർട്ട് ചെയ്യാനാണ് നോക്കേണ്ടത്. അങ്ങനെ ചെയ്താലേ നമ്മുടെ കുട്ടികളാണല്ലേ, ഗ്രാൻഡ് പാരൻസിനായാലും പാരൻസിനായാലും അത് നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ട് കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ നിന്ന് നോയും ഇവിടെ നിന്ന് യെസ്സും പറഞ്ഞ കുട്ടീനെ കൺഫ്യൂഷൻ ആക്കരുത്. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികളെ ഉപയോഗിക്കരുത് പ്ലീസ്. അപ്പോൾ ഇത് കുറേ പേര് പറഞ്ഞ പരാതിയാണ്. ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ പരാതിയല്ല, ഓരോ ഒന്നോ രണ്ടോ പേരുടെ പരാതിയല്ല. ഈ വീഡിയോ കാണുന്ന പാരൻസിന് ഇത് നന്നായിട്ട് അറിയാൻ പറ്റും. കാരണം ഒത്തിരി പേരുടെ പരാതിയാണ്, ഒത്തിരി പേര് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അവർക്ക് ഒത്തിരി വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ആരോടും പറയാനും പറ്റില്ല, കാരണം പറഞ്ഞ വീട്ടിലെ പ്രശ്നങ്ങളാണ് അല്ലേ. അപ്പോൾ ഗ്രാൻഡ് പാരൻസിനോടാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്ത് കൊടുക്കല്ലേ, അങ്ങനെ ചെയ്ത് കൊടുക്കണം എന്താണെന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലന്ന് പ്രശ്നമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന കുറേ പാരൻസ് ഉണ്ട്.